വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന തീവ്ര നിലപാടുകളുള്ള ഒരു വർഗീയ സംഘടനയാണ്. രാജ്യം വിഭജിച്ച കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമിയായും കശ്മീർ ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ ഇന്ത്യക്കകത്ത് തന്നെ വേറൊരു യൂണിറ്റായിട്ടും ബംഗ്ലാദേശ് രൂപീകരണത്തിന് മുമ്പ് നമുക്കറിയാം അത് കിഴക്കൻ പാകിസ്ഥാനിലൊക്കെ പ്രവർത്തിച്ചിരുന്നു. ഇന്ന് കിഴക്കൻ പാകിസ്ഥാനിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അത് ബംഗ്ലാദേശ് നിരോധിച്ച സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ 71-ൽ ബംഗാളിൽ നടത്തിയിട്ടുള്ള, കിഴക്കൻ പാകിസ്ഥാനിൽ നടത്തിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കൂട്ടക്കൊലകൾ ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാണ്. പാകിസ്ഥാൻ സൈന്യത്തോടൊപ്പം ചേർന്നുകൊണ്ട് 30 ലക്ഷം ബംഗാളികളെയാണ് ജമാഅത്തെ ഇസ്ലാമി കൊലപ്പെടുത്തിയത്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്ത്യൻ ഘടകത്തിന്റെ രാഷ്ട്രീയ രൂപമാണ് വെൽഫെയർ പാർട്ടി എന്ന് വിളിക്കുന്നത്. വെൽഫെയർ പാർട്ടിയും SDPIയും തമ്മിൽ ഒരു മാറ്റവുമില്ല. SDPI popular ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമാണെങ്കിൽ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമാണ്. അതിഭീകരമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള മൗദൂദിയൻ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. വെൽഫെയർ പാർട്ടി ആ മൗദൂദിയൻ നിലപാടുകളുടെ രാഷ്ട്രീയ രൂപമാണ്. ദീർഘകാലം ഇന്ത്യൻ ജനാധിപത്യത്തെ അംഗീകരിക്കാതിരുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. വോട്ട് ചെയ്യാൻ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് മൗദൂദിയുടെ അനുവാദം ഉണ്ടായിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇടപെടാമെന്നവർ തീരുമാനിച്ചിട്ടുള്ളതും പാർട്ടി രൂപീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി പോലെ 30 ലക്ഷം ബംഗാളികളുടെ കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരായിട്ടുള്ള ഒരു സംഘടനയുടെ ഇന്ത്യൻ ഘടകത്തിന്റെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയാണ് ഇവിടെ രാഹുൽ ഗാന്ധി സ്വീകരിക്കാൻ പോകുന്നത്, CONGRESS സ്വീകരിക്കാൻ പോകുന്നത്. ഇത് എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുന്നത്? ബംഗാളിലെ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലെ അസാമിലെ ഒക്കെ ബംഗാളി സമൂഹത്തോട് ഏത് രീതിയിലാണ് CONGRESS ഇക്കാര്യത്തിൽ മറുപടി പറയാൻ പോകുന്നത്? എങ്ങനെയാണ് വിശദീകരിക്കാൻ പോകുന്നത്? ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ വേണ്ടി അവിടുത്തെ കോടതി വിധികൾ ഉണ്ടായ സമയത്ത് ഇവിടുത്തെ മാധ്യമം ദിനപത്രം ഉൾപ്പെടെയുള്ളവയിൽ ഖണ്ഡശ ലേഖനങ്ങൾ വന്നിരുന്നു. മറന്നുപോകരുത്. ഇവരിപ്പോ നിഷേധിക്കും, ഞങ്ങൾക്ക് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമുമായി ബന്ധമൊന്നും ഇല്ലാന്ന് ചിലപ്പോ കേരളത്തിലെ അമീർ പറഞ്ഞെന്ന് വരും. പക്ഷേ വാസ്തവത്തിൽ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ വേണ്ടി അവിടെ കോടതി വിധി ഉണ്ടായ സമയത്ത് അതിനെതിരായി കേരളത്തിൽ തെരുവിലിറങ്ങിയത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. ഇവരെല്ലാവരും ഒന്ന് തന്നെയാണ്. ഇത് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയറും സോളിഡാരിറ്റിയും ഇതെല്ലാം ഒരേ സംഗതികളാണ്. ഇവരുടെ എല്ലാം ലക്ഷ്യമൊന്നാണ്. ഇവരെല്ലാവരും തീവ്ര വർഗീയ നിലപാടുള്ളവരാണ്. ആ തീവ്ര വർഗീയ നിലപാടുള്ള ഇത്തരം പാർട്ടികളുടെ പിന്തുണ വേണ്ട എന്ന് പ്രഖ്യാപിക്കാൻ എന്തുകൊണ്ടാണ് CONGRESS ഇന് കഴിയാതെ പോകുന്നത്, സമയമെടുക്കേണ്ടി വരുന്നത്? ഇപ്പൊ SDPIയുടെ കാര്യത്തിൽ വോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
കെ മുരളീധരൻ ഇപ്പോഴും പറയുന്നത് ആ വോട്ട് സ്വീകരിക്കുമെന്നല്ലേ? പ്രേമചന്ദ്രൻ പറയുന്നത് വോട്ട് സ്വീകരിക്കുമെന്നല്ലേ? അപ്പൊ SDPIയുടെ വോട്ട് വേണ്ട എന്ന് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. പിന്തുണ വേണ്ട എന്ന് ഉപരിപ്ലവമായി പറഞ്ഞു പോകുന്നതല്ലാതെ SDPIയുടെ വോട്ട് വേണ്ട എന്ന് UDF പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വേണ്ട എന്ന നിലപാടും സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. ഒന്ന്. രണ്ട്, മറുവശത്ത് PDPയുടെ പിന്തുണ ആർക്കാണ്? അത് ഇടതുപക്ഷ പാർട്ടികൾക്കാണ്, ഇടതുപക്ഷത്തിനാണ്. ഒരിക്കൽ പൊന്നാനി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അബ്ദുൾ നാസർ മദനിയുടെ പിന്തുണ തങ്ങൾക്ക് ദോഷം ചെയ്തു എന്ന് പാർട്ടി സമ്മേളനത്തിൽ നിലപാടെടുത്ത പാർട്ടിയാണ് CPM. ഇപ്പൊ CPM എന്ത് ന്യായീകരണ പറയാനുള്ളത്? അബ്ദുൾ നാസർ മദനിയുടെ പിന്തുണ സ്വീകരിച്ചത് പാർട്ടിക്ക് ദോഷമായി എന്ന് വിലയിരുത്തിയതിനു ശേഷം ഇപ്പൊ അബ്ദുൾ നാസർ മദനിയുടെ പിന്തുണ വേണ്ട എന്ന് എന്തേ പറയാത്തത്? PDPയുടെ പിന്തുണ വേണ്ട എന്ന് എന്തേ പറയാത്തത്? അപ്പൊ പൊന്നാനിയിലെ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഭാരം മുഴുവൻ അന്ന് അബ്ദുൾ നാസർ മദനിയുടെ തലയിൽ ഫിറ്റ് ചെയ്ത് കൊടുത്തവരാണ് CPMകാർ, ഇടതുപക്ഷക്കാർ. അന്ന് തീർച്ചയായിട്ടും വലിയ തിരിച്ചടി അവർ കേൾക്കാൻ കാരണം PDPയുടെ പിന്തുണ തന്നെയായിരുന്നു. ഓർമ്മയില്ലേ, പൊന്നാനിയിൽ പിണറായി വിജയന്റെ അന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ എന്താ അബ്ദുൾ നാസർ മദനി പ്രസംഗിച്ചത്? ആകാശം ഇടിഞ്ഞു വീണാലും അതിനു മുകളിലൂടെ നടന്നു പോകുന്നവനാണ് പിണറായി വിജയൻ എന്ന് വയല് പറഞ്ഞയാളാണ് അബ്ദുൾ നാസർ മദനി. അങ്ങനെ അബ്ദുൾ നാസർ മദനി പൊന്നാനിയിൽ വയല് പറഞ്ഞപ്പോ നമ്മുടെ ഉദയനാണ് താരം സിനിമയിൽ സലീം കുമാർ ഇരിക്കുന്നത് പോലെ വലിയ അഭിമാനത്തോടു കൂടി ഇരുന്നയാളാണ് പിണറായി വിജയൻ. അത് കേട്ടിട്ട് വലിയ അഭിമാനത്തോടു കൂടി ഇരുന്നയാളാണ്. എന്നിട്ട് തെരഞ്ഞെടുപ്പ് തോറ്റപ്പോ അതിന്റെ ഉത്തരവാദിത്തം മദനിക്കാണെന്ന് പറയുകയും ചെയ്തു. ഇപ്പൊ വീണ്ടും മദനിയുടെ പിന്തുണ സ്വീകരിക്കുന്ന സമയത്ത് പഴയ നിലപാടിൽ നിന്ന് CPM മാറിയിട്ടുണ്ടോ, ഇടതുപക്ഷം മാറിയിട്ടുണ്ടോ? ഇക്കാര്യത്തിൽ CPIയുടെ നിലപാടെന്താണ് എന്നുകൂടി അറിയണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് നിലമ്പൂർ MLA പ്രചരണത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് എന്ന കാര്യം CPI നേതൃത്വമാണ് പറയേണ്ടത്. നിലമ്പൂരിൽ MLA ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹം പ്രചരണ രംഗത്തില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ എവിടെയും കാണാനില്ല. എന്തുകൊണ്ടാണ് ആനി രാജയ്ക്ക് വേണ്ടി നിലമ്പൂരിലെ MLA പ്രചരണത്തിന് വരാത്തത് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കേണ്ടത് CPIയുടെ നേതൃത്വമാണ്. ഇനി CPIയുമായി അൻവറിനുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിരോധമാണോ അദ്ദേഹം പ്രചരണത്തിനെത്താത്തത്? അതോ ഇനി അൻവർ പ്രചരണത്തിനെത്തിയാൽ വോട്ട് കുറയുമെന്നുള്ള ഭയമാണോ? ഇത് സംബന്ധിച്ച് ക്ലാരിഫിക്കേഷൻ ഇടതു മുന്നണിയാണ് കൊടുക്കേണ്ടത്.